സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറിന്റെ പ്രചാരണ പ്രവർത്തനങ്ങളുടെ വിശേഷങ്ങളുമായിട്ടാണ്. നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചറിയാം ഈ കത്തുന്ന വെയിലിലും എത്രത്തോളം ആവേശത്തോടെയാണ് പ്രചാരണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന്. മണ്ഡലത്തിലെ ഒരു പര്യടനം ഏത് രീതിയിൽ പോകും?
വളരെ ആവേശകരമായ സ്വീകരണ പരിപാടികളാണ്. നട്ടുച്ച സമയത്ത് പോലും നിരവധി ആളുകൾ വന്ന് സ്വീകരിക്കുന്ന വളരെ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു സ്വീകരണ പരിപാടിയാണ് ഇപ്പോ പുതുക്കാട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഉച്ചയ്ക്ക് ആദ്യത്തെ ചൂടിപ്പോ മീനമാസത്തിൽ ചൂടില്ലാണ്ടിരിക്കില്ലല്ലോ.
ചൂട് ചൂട് ബാധിക്കുന്നുണ്ടോ? അതെ അതെ
അപ്പൊ ആ ചൂട് എല്ലാവർക്കും ഉണ്ട്, ചൂട് എനിക്കുണ്ട്. എന്നേക്കാൾ കൂടുതൽ ചൂട് കൊള്ളുന്ന ആൾക്കാരെ ഇരിക്കുന്ന ആൾക്കാർ.
അതെ അതെ
എന്റെ ചൂടിന് മാത്രമേ പ്രത്യേകതയൊന്നുമില്ല.
അതെ
അപ്പൊ ഞങ്ങളെല്ലാവരും വെയിൽ കൊള്ളാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ചൂടിനേക്കാൾ വലിയ ആവേശത്തോടെയാണ് എല്ലാവരും.
നമ്മളൊരു വലിയൊരു ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണല്ലോ.
അതെ അതെ
അപ്പൊ ഞങ്ങളെല്ലാവരും കൂടി, ഞാൻ പറഞ്ഞില്ല, ഞാൻ മാത്രമല്ല സ്ഥാനാർത്ഥി, ഇവരൊക്കെ സ്ഥാനാർത്ഥികളാണ്. അപ്പൊ എല്ലാവരും കൂടി ഞങ്ങള് ചൂടും വെയിലൊക്കെ കൊണ്ട് ഞങ്ങളുടെ വിജയം ഉറപ്പാക്കും, അതിൽ യാതൊരു സംശയമില്ല.
തീർച്ചയായിട്ടും. ഇപ്പൊ പുതുക്കാട് പ്രദേശത്തേക്ക് വരുമ്പോ നമ്മൾ N C T V channel എന്ന് പറയുമ്പോൾ പുതുക്കാട് പ്രദേശത്തെ വാർത്തകളാണ് പ്രധാനം.
അറിയാം അറിയാം എൻ സി ടി ചാനലിനെ പറ്റി, എൻ സി ടി വിനെ പറ്റി അറിയാൻ പറ്റും.
ഉവ്വ്
ഞാൻ പല സമയത്തും ഇവിടെ പ്രാദേശിക പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട് അവര്.
ഉവ്വ് അപ്പൊ ഈ ഒരു പുതുക്കാട് മേഖലയിലെ ജനങ്ങളുടെ ഉള്ളിലെ ഒരുപാട് പ്രതീക്ഷകളുണ്ട്.
ആ
എം പി ആയി വരുന്ന വ്യക്തിക്ക് ഈ ഒരു മണ്ഡലത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നൽകാൻ സാധിക്കുക എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ പ്രധാനമായിട്ടും പുതുക്കാട് റെയിൽവേ സ്റ്റേഷന്റെ വികസനം, പുതുക്കാട് റെയിൽവേ മേൽപ്പാലം എന്ന് വരും, ഇത്തരത്തിൽ ഒരുപാട് ആശങ്കകൾ അവർക്കുണ്ട്. എന്താണ് സുനിച്ചേട്ടൻ അതിനെ കുറിച്ച് പറയാൻ
അല്ല, അതെല്ലാം നമ്മൾ സമഗ്രമായിട്ടുള്ള പുതുക്കാട് മണ്ഡലത്തിലെ ഓരോ ഇപ്പൊ എം എൽ എ അടക്കമുള്ള ആളുകളുമായിട്ടും നമുക്ക് ചർച്ച ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ പുതുക്കാട് റെയിൽവേ സ്റ്റേഷന് നിരവധി അതിന്റെ പിന്നെ എന്താണ് ഓവർ ബ്രിഡ്ജായിട്ട് ബന്ധപ്പെട്ടിട്ടും അതിന്റെ ലെങ്ത്തുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ആവശ്യങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്.
കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട്?
അപ്പൊ അതെല്ലാം വെച്ചുകൊണ്ട് അതിനെ മുൻനിർത്തിക്കൊണ്ടുള്ള ആവശ്യങ്ങൾ എന്തൊക്കെയാണ്, അതെല്ലാം മുൻനിർത്തിക്കൊണ്ടുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് സാധ്യമാക്കുന്നതിനും വേണ്ടി റെയിൽവേയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ചെയ്യാന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണല്ലോ എം എം പി ആയി കഴിഞ്ഞാൽ.
തീർച്ചയായിട്ടും.
അതിനേക്കാൾ എല്ലാം ഉപരിയായി ഇവിടെ ഒരുപാട് സ്റ്റോപ്പുകൾ ഇല്ലാതായിട്ടുണ്ട്.
ഉം
കാരണം ഈ പ്രദേശത്തുള്ള പ്രാദേശികമായിട്ടുള്ള ഒരുപാട് ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ
അപ്പൊ അവർക്ക് വേണ്ട ബസ് ട്രെയിനുകൾ ഇപ്പൊ നമുക്ക് മറ്റേത് ട്രാൻസ്പോർട്ടേഷനേക്കാളും വില കുറഞ്ഞ് യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു സ്ഥലമാണ് റെയിൽവേ ട്രെയിൻ.
ട്രെയിൻ റെയിൽവേ.
അപ്പൊ അത് ആ പോസിബിലിറ്റീസ് കൂടുതലായിട്ട് പരിശോധിക്കുക എന്നുള്ളതും കൂടി ഇതിന്റെ ഭാഗമാണ്.
ഒപ്പം ഈ ദേശീയപാതയിൽ നമുക്കറിയാം ആമ്പല്ലൂരും പുതുക്കാടും ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകുന്നു. സിഗ്നൽ ജംഗ്ഷനുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അവിടെ അടിപ്പാത വേണം, മേൽപ്പാലം വേണം, ഇത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നു. ഇത്
അല്ല, അതൊരു അതൊരു പിന്നെ അടിപ്പാതയും മേൽപ്പാതയുമായി ബന്ധപ്പെട്ട ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്. അതെങ്ങനെ വേണമെന്നുള്ളത് നമുക്കിപ്പോ ഒറ്റയടിക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പൊ എം എൽ എ ഇതിനകത്ത് യോഗം വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാനിവിടുത്തെ എം എൽ എയും ഒക്കെ ആയിട്ട് ആലോചിച്ചിട്ട് നമുക്ക് ഏത് ആവശ്യത്തിലാണ് മുൻഗണന കൊടുക്കേണ്ടത്, ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായത് ഏതാണെങ്കിൽ അതനുസരിച്ചുള്ള കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇവിടുത്തെ ഈ അപകടം, അത് നിരവധി പ്രശ്ന ശാസ്ത്രീയമായി തന്നെ അത് പുനഃപരിശോധിക്കേണ്ട കാര്യങ്ങളാണ്. ഏറ്റവും കൂടുതൽ മരണങ്ങൾ സംഭവിക്കുന്ന ഒരു സ്ഥലമായിട്ട് ഈ ഈ ഒരു ഈ ഒരു സ്പാൻ ഓഫ് ഏരിയ നമുക്ക് വന്നിട്ടുണ്ട്.
ആമ്പല്ലൂര്, അതെ അതെ,
അപ്പൊ അതും കൂടെ നമ്മുടെ പരിഗണനയിൽ വരു വരുത്തുകയും അതിന് പരിഹാരം കാണാൻ വേണ്ടി നമ്മുടെ നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി ചർച്ച നടത്തിയിട്ട് അത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന നാഷണൽ ഹൈവേയിലുള്ള എല്ലാ വിഷയങ്ങളും സമഗ്രമായിട്ടുള്ള പരിഹാരം കാണാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുണ്ടാവും.
തീർച്ചയായിട്ടും. ഒപ്പം ഈ ടോളിന്റെ ഒരു വിഷയം, ടോൾ ഇല്ലാതാകുമോ എന്നത്
ടോളിനെതിരെ ഏറ്റവും കൂടുതൽ സമരം നടത്തിയ കേസുണ്ടായിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞാൻ ഐ വി എഫിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന കാലം മുതൽ ഞാൻ അതിനോട് സൈദ്ധാന്തികമായിട്ട് രാഷ്ട്രീയമായിട്ടൊക്കെ എതിർപ്പുള്ള ഒരാളാണ്.
തീർച്ചയായിട്ടും. ഉവ്വ്,
അപ്പൊ അതിനെപ്പറ്റി പിന്നെ ചോദ്യം ചോദിക്കേണ്ട ഒരു ആവശ്യം തന്നെ ഇല്ല. ടോള് കൊണ്ടുവന്ന കേന്ദ്ര ഗവൺമെന്റാണ്. കേന്ദ്ര ഗവൺമെന്റ് ടോൾ ഇപ്പോ വൻതോതിൽ ഇവിടെ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിട്ട് വരുന്ന ഒരു കാര്യമാണ്.
അതെ അതെ,
അതായത് നമ്മൾ കയ്യിലെ കയ്യിലെ പൈസ കൊടുത്തിട്ട് നമ്മൾ കാറ് മേടിക്കുക, നമ്മൾ റോഡ് സെസ് അടയ്ക്കുക, നമ്മൾ പെട്രോൾ അടിക്കുമ്പോൾ റോഡ് സെസ് കൊടുക്കുക, എന്നിട്ട് പിന്നെ ഇവിടുത്തെ മൾട്ടിനാഷണൽ കമ്പനിക്ക് ഒരു വണ്ടി അങ്ങോട്ട് കടക്കുമ്പോൾ തൊണ്ണൂറ് രൂപ കൊടുക്കേണ്ടി വരിക.
തീർച്ചയായിട്ടും.
ഇത് തന്നെയാണ് കോർപ്പറേറ്റ് മുതലാളിമാർക്ക് വേണ്ടി ചെയ്യുന്ന പണി എന്ന് പറയുന്നത്. അത് ഇവിടുത്തെ മാത്രം ഒരു പ്രശ്നമല്ല, അത് ദേശീയ തലത്തിലുള്ള ഒരു വലിയ പോളിസി വിഷയമാണ്. അപ്പൊ ഇടതുപക്ഷ കാലത്ത് എതിർത്തിട്ടുള്ള ഞങ്ങളിപ്പോ എൽ ഡി എഫ് ഭരിക്കുന്ന സമയത്ത് സ്റ്റേറ്റ് ഹൈവേയുമായി ബന്ധപ്പെട്ട ടോളൊക്കെ നിർത്തലാക്കിയല്ലോ.
ഉവ്വ്.
അത് ചെയ്യാൻ എന്തുകൊണ്ടൊക്കെ ഞങ്ങൾ കഴിഞ്ഞ എന്തുകൊണ്ടാണ്? അതൊരു പോളിസിയുടെ പ്രശ്നമാണ്. അപ്പൊ ഇതൊരു പോളിസിക്കെതിരായിട്ടുള്ള നിലപാടെന്ന നിലയിൽ പാലിക്കര ടോൾ എന്ന ഒറ്റ ടോള് നിർത്താനൊന്നും ഒരു എം പി വിചാരിച്ച പറ്റുന്ന കാര്യമില്ല. അപ്പൊ ടോൾ എന്ന് പറയുന്നത് ദേശീയ അടിസ്ഥാനത്തിലുള്ള ഒരു നയത്തിന്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു വലിയ വിപത്താണ്. അപ്പൊ അതിനെതിരെയുള്ള നിലപാട് എക്കാലത്ത് എടുക്കുമെന്നുള്ളതിൽ മാത്രമേ ഉറപ്പ് പറയാൻ പറ്റുള്ളൂ.
ഒരു ചോദ്യം കൂടി ചോദിച്ചോട്ടെ. നമ്മളിപ്പോ ഈ ഒരു ഈ ഒരു പ്രദേശത്ത് നമുക്ക് ഏറ്റവും വലിയൊരു വിഷയം കൂടിയാണ് ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യം, പ്രത്യേകിച്ച് ആനകളുടെ ഒക്കെ ഒരു ശല്യം. ഇതിനെതിരെ നമുക്ക് ദേശീയ തലത്തിൽ ഒരു പോളിസി രൂപീകരിക്കുകയോ ഇവയെ നിയന്ത്രിക്കാൻ.
അല്ല, അതില് കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമത്തിന്റെ കീഴിലാണിത്. കേന്ദ്ര വന്യ വന്യജീവി സംരക്ഷണ നിയമം എന്ന് പറയുന്നത് ആ നിയമത്തിനകത്ത് ഒരു ചെറിയ ഭേദഗതി പോലും വരുത്താൻ സംസ്ഥാന ഗവൺമെന്റുകൾക്ക് ഒരു അധികാരമില്ല. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് തന്നെ വിചാരിക്കേണ്ട കാര്യമാണ്. ഇപ്പോ ഈ പന്നി പോലെയുള്ള ക്ഷുദ്രജീവികളായിട്ട് പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞത് പോലും കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കിയിട്ടില്ല. ആന പോലെയുള്ള അല്ലെങ്കിൽ വന്യജീവികളെ എങ്ങനെ നമുക്കത് പ്രിവെന്റ് ചെയ്യണം, അനിമൽ ഹ്യൂമൻ പിന്നെ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട പ്രശ്നത്തിനകത്ത് എന്താണ് പരിഹാരമാർഗം എന്ന് കണ്ടെത്തി തരുന്നതിൽ സംസ്ഥാന വനം വകുപ്പിനെ പോലെ തന്നെ അല്ലെങ്കിൽ ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതലായിട്ട് ഒരു പോളിസി ഉണ്ടാക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റാണ്.
അതെ,
ആ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പോളിസിയും ഒരു റൂളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആക്ടും വരാതെ ഒരു സ്റ്റേറ്റ് ഗവൺമെന്റ് ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് ഇക്കാര്യത്തിൽ എടുക്കുന്ന നിലപാട്, ആ നിലപാടിലേക്ക് നമ്മുടെ സംസ്ഥാനത്തിന്റെ, പ്രത്യേകിച്ച് നമ്മുടെ പ്രദേശവുമായി ബന്ധപ്പെട്ട മലയോര മേഖല ഉൾപ്പെടെയുള്ള പ്രദേശത്ത് ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് നിരന്തരമായിട്ട് ഉന്നയിക്കുക എന്നുള്ളതാണ് ഒരു എം പി എന്ന നിലയിൽ എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം. അത് തീർച്ചയായിട്ടും അത് ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും. ഏറ്റവും മനോഹരമായി ഇതേ ആവേശത്തോടെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ പ്രചരണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you. Okay.
Thank you ഈ സമയം എൻ സി ടി പ്രേക്ഷകർക്ക് വേണ്ടി തന്നതിന്.
N C T V പ്രേക്ഷകർക്ക് അഭിവാദ്യങ്ങൾ.
പുതുക്കാട് നിയോജക മണ്ഡലത്തിലൂടെ തൃശൂർ ആ, ലോക്സഭാ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന്റെ പ്രചാരണമാണ് ഇപ്പോൾ ഇതുവഴി കടന്നുപോയത്. വലിയ ആവേശത്തോടെയാണ് എൽ ഡി എഫ് പാളയത്തിലുള്ള എല്ലാ അണികളും തന്നെ ഈ ഒരു പ്രചാരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും വലിയ വിജയപ്രതീക്ഷയോടെ തന്നെയാണ് ഓരോരുത്തരും ഈ ഒരു പ്രചാരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പ്രോഗ്രാമിലൂടെ ഇന്ന് നമ്മൾ അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറിന്റെ പ്രചാരണ പ്രവർത്തനങ്ങളുടെ വിശേഷങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.